നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത് ചരക്കു സേവന നികുതി വെട്ടിക്കുറയ്ക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന് ജി എസ് ടി കൗൺസിലിന്റെ അംഗീകാരം. ഇന്നലെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ ഒരു തീരുമാനം. ജനങ്ങൾക്ക് വലിയ ആശ്വാസമായി നിരവധി നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ കുറയും. കേരളത്തിന് ഇത് കേന്ദ്ര സർക്കാരിന്റെ തിരുവോണ സമ്മാനമായി. നിലവിലെ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകളിൽ പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ സ്ലാബുകൾ ഒഴിവാക്കും. പന്ത്രണ്ട് ശതമാനം നികുതിയുണ്ടായിരുന്ന സ്ലാബിലെ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളെയും അഞ്ച് ശതമാനം സ്ലാബിലേക്കും ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബിലെ ഒട്ടുമിക്ക സാധനങ്ങളെയും പതിനെട്ട് ശതമാനം സ്ലാബിലേക്കും മാറ്റുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പുതിയ ഘടന നിലവിൽ വരുമെന്ന് യോഗത്തിന് ശേഷം നിർമ്മല സീതാരാമൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി നിരക്കുകൾ പരിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പരിഷ്കാരങ്ങൾ എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കാനും വ്യാപാര ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഏകദേശം നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ നികുതി വരുമാന നഷ്ടം സർക്കാരിന് ഉണ്ടാവുമെങ്കിലും ഇത് സാധാരണക്കാരുടെ കൈകളിൽ കൂടുതൽ പണം ലഭ്യമാക്കുമെന്നും അതുവഴി സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. പുതിയ പരിഷ്കാരങ്ങൾ അനുസരിച്ച് വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ, ഫാമിലി ഫ്ലോട്ടറുകൾ, ചില മരുന്നുകൾ എന്നിവയ്ക്ക് ഇനി നികുതി ഉണ്ടാകില്ല. കൂടാതെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളും ഈ ഒരു നികുതി ഇളവിന്റെ പരിധിയിൽ വരും. തെർമോമീറ്റർ, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയ സാധാരണ ഉപയോഗത്തിലുള്ള വൈദ്യോപകരണങ്ങൾക്ക് അഞ്ച് ശതമാനം നികുതിയായിരിക്കും. മുടിയെണ്ണ, ഷാംപൂ, സോപ്പ്, മറ്റു ടോയ്ലറ്റുകൾ ഉൽപ്പന്നങ്ങൾ, ലഘുഭക്ഷണങ്ങൾ തുടങ്ങിയ ദൈനംദിന ആവശ്യ സാധനങ്ങളും അഞ്ച് ശതമാനം നികുതി സ്ലാബിൽ ഉൾപ്പെടും. അതേസമയം ടെലിവിഷൻ, എയർ കണ്ടീഷണറുകൾ, മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള മോട്ടോർ ബൈക്കുകൾ തുടങ്ങിയ ആഡംബര വസ്തുക്കൾക്ക് പതിനെട്ട് ശതമാനം നികുതിയായിരിക്കും. പുകയില, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബണേറ്റഡ് പാനീയങ്ങൾ, ഇടത്തരം വലിയ കാറുകൾ, മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള ബൈക്കുകൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നീ നാല് സ്ലാബുകൾക്കാണ് പുതിയ മാറ്റം വരുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഇനി മുതൽ കടകളിൽ ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങുന്നത് തടയും. പുതിയ സംവിധാനമാണ് രാജ്യത്ത് വരുന്നത്. രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റും ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണം വരികയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തി വിവര സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം.
റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായി ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ വരുന്നത്. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളിൽ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ചു വാങ്ങുന്നുണ്ട്. ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബിൽ ഫോണിലേക്ക് അയക്കുന്നതിന്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ വാങ്ങുന്നത്. ബിൽ ലഭിക്കുന്നതിന് ഇതൊരു ആവശ്യമായി ഉപഭോക്താക്കളും കാണുന്നുണ്ട്. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിലുമായും ആധാർ നമ്പറുകളുമായും എല്ലാം ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാന വ്യക്തി വിവരങ്ങളുടെ ഭാഗമാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തി വിവര സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമായേക്കും. ഇതിനു പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിന് തടസ്സമുണ്ടായേക്കില്ല. അതേസമയം എന്തിനാണ് ഇത്തരം വിവരങ്ങൾ വാങ്ങുന്നത്, എത്ര കാലം ഇത് സൂക്ഷിക്കും, എപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് ഒഴിവാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളെ സ്ഥാപനം അറിയിക്കണം. ഈ വിവരങ്ങൾ കൃത്യമായി അറിയിച്ച് ഉപഭോക്താക്കളുടെ അനുമതിയോടെ മാത്രമേ ഫോൺ നമ്പർ ശേഖരിക്കാവൂ എന്നും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയും വിവര സുരക്ഷയും മുൻനിർത്തിയാണ് പുതിയ നിയന്ത്രണം വരുന്നത്. ഫോൺ നമ്പർ നൽകാത്തതിന്റെ പേരിൽ സേവനങ്ങൾ നിഷേധിക്കാനും പാടില്ല. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വാഹന ഉടമകൾക്ക് വമ്പൻ തിരിച്ചടി. പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് വർഷത്തിനു മേൽ പഴക്കമുള്ള ഇരുചക്ര വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയായും നാല് ചക്ര വാഹനങ്ങളുടേത് എണ്ണൂറ് രൂപയിൽ നിന്ന് പതിനായിരം രൂപയുമായാണ് ഉയർത്തിയിട്ടുള്ളത്. ഓട്ടോറിക്ഷയുടേത് എണ്ണൂറിൽ നിന്ന് അയ്യായിരം രൂപയുമാക്കി. സംസ്ഥാന സർക്കാർ നൽകിയ പ്രഹരത്തിന് പുറമെയാണിത്. ചെറു കാറുകളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഫീസും റോഡ് നികുതിയുമായി ഇരുപതിനായിരം രൂപയോളം ചെലവിടേണ്ടി വരും. ഇവയുടെ ഹരിത നികുതി നാനൂറ് രൂപയിൽ നിന്നും അറുന്നൂറ് രൂപയാക്കിയിരുന്നു. ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ വരുമ്പോൾ ടെസ്റ്റിംഗ് ഫീസും നൽകേണ്ടി വരും. കേന്ദ്ര സർക്കാരാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെങ്കിലും ഇതിന്റെ നേട്ടം സംസ്ഥാന സർക്കാരിനാണ്. തുക സംസ്ഥാന ഖജനാവിലേക്കാണ് എത്തുക. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ഓഗസ്റ്റ് ഇരുപത് മുതൽ വർധനയ്ക്ക് പ്രാബല്യമുണ്ട്. ഈ ദിവസങ്ങൾക്കുള്ളിൽ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനങ്ങൾ വർദ്ധിപ്പിച്ച ഫീസ് അടയ്ക്കേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉടമകൾ എല്ലാവരും തന്നെ അവരുടെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതാണ്. ഇത്തരത്തിൽ ഇന്നാക്റ്റീവായ ആ ഒരു അക്കൗണ്ടിൽ ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ ഇത്തരത്തിൽ കെ വൈ സി പുതുക്കേണ്ട അൻപത്തിയേഴ് ലക്ഷത്തോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്തെ മൊത്തം ബാങ്ക് അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനത്തോളം വരും ഇവ. കെ വൈ സി പുതുക്കാനുള്ളവയുടെ കണക്ക് കെ വൈ സി പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനോടകം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ അറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകും.
ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങുന്നതിനും ഇടയാക്കും. കെ വൈ സി പുതുക്കാൻ ബാങ്കിലെത്തി photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. കെ വൈ സി കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിനായി എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമായും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ റേഷൻ കടകൾ സ്മാർട്ടാകുന്നു. അതായത് കെ സ്റ്റോർ സംവിധാനത്തിലേക്കാണ് മാറുന്നത്. കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകളിൽ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ രണ്ടായിരത്തി മുന്നൂറിലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോർ ആയിട്ടുണ്ട്. ഓണം കഴിയുന്നതോടുകൂടി പതിനാലായിരത്തോളം റേഷൻ കടകളും കെ സ്റ്റോർ സംവിധാനത്തിലേക്ക് മാറ്റുകയാണ് ലക്ഷ്യം. ആധാർ സേവനങ്ങൾ, പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ സി എസ് സി സേവനങ്ങളെല്ലാം ഇനി കെ സ്റ്റോർ വഴി ലഭ്യമാക്കും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിലടക്കം റേഷൻ കടകളിൽ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാനാകും. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വലിയ ചലനം സൃഷ്ടിക്കും. പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ കെ സ്റ്റോർ വഴി നടത്താൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു റേഷൻ കടയ്ക്ക് പകരമായി വരുന്ന കെ സ്റ്റോറിൽ നിന്ന് പതിനായിരം രൂപ വരെ പിൻവലിക്കുവാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അഞ്ച് കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോർ വഴി ലഭിക്കും. പൊതുജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.